എന്താ ചിരിക്കുന്നത്?
നാളെ വലിയൊരു സംഭവം നടക്കാനുണ്ട്. അതോർത്ത് ചിരിച്ചു പോയതാണ്.
എങ്കിൽ ഞങ്ങളോട് കൂടെ ഒന്ന് പറയൂ.
അത് നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനുള്ളതാണ്. അപ്പൊ പിന്നെ മുൻപേ പറയേണ്ട കാര്യമില്ലല്ലോ. എന്താ കുഞ്ഞിപ്പെണ്ണിന്റെ സംശയം?
ഞങ്ങൾ എല്ലാവരും പ്രതിഷ്ഠയുടെ മുമ്പിൽ തൊഴുതല്ലോ, അങ്ങ് മാത്രം എന്താ തൊഴാതിരുന്നത്?
കർമ്മമാണ് ഏറ്റവും വലിയ ഭക്തി. കേട്ടിട്ടില്ലേ അങ്ങനെ? ഞാനെന്റെ കർമ്മം നന്നായി തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോ അത് തന്നെയാണ് എന്റെ ഭക്തി, എന്റെ പ്രാർത്ഥന.
കർമ്മം മാത്രമാണോ ഭക്തി? അങ്ങനെയെങ്കിൽ തൊഴിലെടുക്കുന്ന ആരും ഭക്തന്മാരാകേണ്ട കാര്യമില്ലല്ലോ.
അർപ്പണ മനോഭാവത്തോടെ ജോലി ചെയ്യുന്നവൻ തന്റെ തൊഴിലിൽ തന്നെ ഈശ്വരനെ കണ്ടെത്തുന്നു എന്നാണ് പറയുന്നത്. മഹത്തുക്കൾ പറയുന്നതാണ്
അപ്പോൾ തൊഴുത് പ്രാർത്ഥിക്കുന്നവരൊക്കെ യോഗ്യതയില്ലാത്തവരാണെന്നാണോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. കർമ്മങ്ങൾ പുണ്യമായിരിക്കണം. തൊഴിലെടുക്കുന്നവൻ ആദരിക്കപ്പെടണം. തൊഴിലിന് മഹത്വമുണ്ടാവണം. അത്രയേ നാം ഉദ്ദേശിച്ചുള്ളൂ.
കടത്തുകാരൻ വേദാന്തവും പഠിച്ചിട്ടുണ്ടോ?
യോഗിനി വേഷത്തിൽ നടക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ പാടുള്ളൂ എന്നുണ്ടോ?
എങ്കിൽ നമുക്കൊന്ന് തർക്കിച്ചാലോ?
അത് ശരിയാണ്. യോഗിനിയമ്മയുടെ അറിവുമായി മറ്റൊരാൾ മാറ്റുരയ്ക്കുന്നത് ഞങ്ങൾക്കും ഒന്ന് കാണണമെന്നുണ്ട്. കുഞ്ഞി ആണെന്ന് പറ.
ഒന്നും പേടിക്കണ്ട, ഭഗവാൻ കൂടെ ഉണ്ടാവും.
കുഞ്ഞുപെണ്ണെ, മിണ്ടാതിരിക്കെ.
സാരമില്ല, കുഞ്ഞിപ്പെണ്ണിന്റെ ഒരു കൗതുകമല്ലേ. പക്ഷേ യോഗിനി അമ്മയുമായൊരു തർക്കത്തിന് നാമില്ല, തോറ്റുപോകും.
മത്സരിക്കാതെ എങ്ങനെയാ ഫലം പറയുന്നത്?
എന്തിനു മത്സരിക്കണം? എനിക്കറിയാലോ.
എങ്കിലും കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ?
മനസ്സറിഞ്ഞു വന്നതാണ്, മനസ്സ് നിറഞ്ഞാണ് പോകുന്നതും. ഈ കുഞ്ഞുങ്ങൾക്ക് എന്നും നല്ലത് വരും. എനിക്കിറങ്ങാൻ നേരമായി. ഇനി വൈകിയാൽ ശരിയാവില്ല.
ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ് അങ്ങ് ഇവിടെ വന്നത്. അങ്ങ് തന്ന വിഗ്രഹം ഇവിടെ വെച്ചപ്പോൾ തന്നെ അങ്ങേക്കിവിടെ വരാനും തോന്നിയല്ലോ.
കുഞ്ഞിപ്പെണ്ണെ, പൂജകളൊന്നും മുടക്കരുത്.
അതിനെനിക്ക് പൂജ അറിയില്ല, വേദക്കുട്ടിക്ക് നന്നായിട്ടറിയാം.
കുഞ്ഞിപ്പെണ്ണിനെ അറിയാവുന്നതുപോലെ പൂജ ചെയ്താൽ മതി. വസ്ത്രധാരണത്തിലോ മന്ത്രഘോഷത്തിലോ അല്ല. പൂജയുടെ അടിസ്ഥാനം ഭക്തിയാണ്. ഏത് ഭാഷയിൽ പറഞ്ഞാലും നിർമ്മലമായ മനസ്സോടെയാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടും.
എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുന്നു. യോഗിനി മാതാവ് ഇവിടെ തന്നെ ഉണ്ടാവുമോ?
ഇവരെന്റെ കുഞ്ഞുങ്ങളല്ലേ? ഇവരുടെ സന്തോഷത്തിൽ മുഴുവൻ നേരവും നിന്നിട്ടേ ഉള്ളൂ കാര്യം.
എന്നാൽ ശരി.
വെറും ഒരു തോണിക്കാരനായിട്ട് തോന്നിയില്ല.
എന്തൊരു തേജസ്സാണ് ആ മുഖത്ത്! പണ്ഡിതന്മാരെ പോലെ തോന്നിച്ചു.
വേദക്കുട്ടി, ഇപ്പോൾ നടന്നത് മേലൂർ അമ്പലത്തിലെ ശിവപ്രതിഷ്ഠയ്ക്ക് തുല്യമാണ്. അപ്പോൾ നാളെ മേലൂർ അമ്പലത്തിലെത്തി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. പരമേശ്വരന്റെ അനുഗ്രഹവും വാങ്ങണം.
അതെയോ? എനിക്കിഷ്ടമാണ് ആ അമ്പലത്തിൽ പോകാൻ. വേദക്കുട്ടിയും വരുമോ?
വേദക്കുട്ടിയും പോകണം. ഇവിടുത്തെ പൂജാരിയായിരുന്നല്ലോ.
ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ. അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ ഒന്നിച്ചു പോകാം.
അച്ഛൻ സമ്മതിക്കും. അറിവുള്ള ആൾ ഇതൊന്നും വിലക്കില്ല. എങ്കിൽ പിന്നെ പ്രതിഷ്ഠാകർമ്മം നന്നായി കഴിഞ്ഞല്ലോ. ഞാനും ഇറങ്ങുകയാണ്. ഇനിയും പേടിയാണോ?
നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവുമ്പോ പേടി തോന്നില്ല.
എന്നും കൂടെയുണ്ട് ഭഗവാനും ഞാനും.
വർണ്ണമോളെ, വല്യച്ഛൻ മേലൂർ ക്ഷേത്രത്തിൽ പോവാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചോ?
വല്യച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ വല്യമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്.
എന്തിനാ?
വല്യച്ഛന്റെ കാര്യമായാൽ പോലും അച്ഛൻ തമ്പുരാൻ ഉപേക്ഷ കാണിക്കുന്നു എന്ന്. കൂടെ ചെല്ലുന്നില്ലല്ലോ.
ഏട്ടത്തിക്ക് എന്തോ ഒരു പരാതിയുണ്ടെന്ന് കേട്ടു.
എനിക്കെന്ത് പരാതി? പരാതി പറയാൻ ഞാൻ ആരുമല്ലല്ലോ. പരാതി പറയാനുള്ള അധികാരവും എനിക്കില്ലല്ലോ.
എന്തിനാണ് ഏട്ടത്തി സംസാരത്തിൽ ഇങ്ങനെ അകൽച്ച സൃഷ്ടിക്കുന്നത്? നാളെ കൂടെ വരാൻ തമ്പുരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. വാസവപുരം തമ്പുരാനും ഭാര്യയും നാളെ ഇവിടം സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. അവരെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഏട്ടൻ തമ്പുരാന് സുഖമില്ലാന്ന് പറഞ്ഞ് ഒരു ഓല കൊടുത്തു വിട്ടാ മതിയായിരുന്നല്ലോ.
ഏട്ടൻ തമ്പുരാനെ മേലൂർ ശിവക്ഷേത്രം വരെ എത്തിക്കാൻ ഏട്ടത്തിക്ക് സാധിക്കില്ലെന്നാണോ?
എനിക്ക് സാധിക്കും. പക്ഷെ പോകേണ്ടത് മറ്റൊരു ദേശത്തേക്കാണ്. ദേശമംഗലത്തെ നാടുവാഴി ചെല്ലുമ്പോൾ കിട്ടുന്ന സ്വീകരണമൊന്നും ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ.
അത് തെറ്റാണ്. വേണ്ട വിധത്തിൽ നിങ്ങളെ സ്വീകരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും നാം അവിടെ ചെയ്യുന്നുണ്ട്. ഏട്ടത്തി സമാധാനമായിട്ട് പോയി വരൂ.
ഞാനിവിടെ ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഞാനും കൂടെ വരാമായിരുന്നു.
ഓ, അനിയത്തി ബുദ്ധിമുട്ടുണ്ട. വലിയ വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ അവരോടുകൂടെ നിൽക്കേണ്ടത് അത്യാവശ്യമല്ലേ? അദ്ദേഹത്തെ ഞാൻ തന്നെ കൊണ്ടുപോയിക്കൊള്ളാം.
വർണ്ണമോള് വല്യമ്മയുടെ കൂടെ പോകുന്നുണ്ടോ?
ആ, ഞാൻ പോകാം. വല്യമ്മ ഞാനും കൂടെ വരട്ടെ?
ആ, എന്നാ മോള് വാ. മോളെ കാണുമ്പോഴെങ്കിലും ദേശമംഗലം കൊട്ടാരത്തിൽ നിന്നാണ് വരുന്നതെന്ന് ആളുകൾക്ക് ബോധ്യമാവട്ടെ.
വർണ്ണമോളെ, അച്ഛന്റെ അമ്മയുടെ അസാന്നിധ്യത്തില് വല്യമ്മയ്ക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, കേട്ടല്ലോ?
ശരി.
എന്താ തമ്പുരാൻ?
ഏട്ടൻ തമ്പുരാന് ദേവപ്രീതി നഷ്ടപ്പെടാൻ കാരണങ്ങളേറെയുണ്ട്. ഒരുപാട് പേരെ ദ്രോഹിച്ചിരിക്കുന്നു. ദേശമംഗലത്തമ്മയുടെ നടയിൽ പോലും ചിലരുടെ കണ്ണീര് വീണിരിക്കുന്നു. ആ, ഈ യാത്ര കൊണ്ടെങ്കിലും അദ്ദേഹത്തിന് ഭേദമാവട്ടെ. എന്നിട്ടൊരു തിരിച്ചറിവുണ്ടായാൽ മതി.
തിരിച്ചറിവുണ്ടാകും തമ്പുരാൻ. അതിനുള്ളൊരു പരീക്ഷണമായിട്ട് ഇതിനെ കണ്ടാ മതി.
നാമും അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
നെയ്ത്തുശാല ആദ്യമായിട്ട് കാണുകയാണോ?
അതെ, എങ്ങനെ മനസ്സിലായി?
ആ കണ്ണുകളിലെ കൗതുകത്തിൽ നിന്ന് മനസ്സിലായി. അവിടെയുള്ള ആളുകളെ കണ്ടോ? അവരുടെ രീതികൾ ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു.
അവരാണ് യഥാർത്ഥത്തിൽ ജീവിതം നെയ്യുന്നവർ. അവരെയൊക്കെ കണ്ടാണ് പഠിക്കേണ്ടത്.
സത്യമാണ്. കുറെ കാലം മന്ത്രങ്ങളുടെയും തർക്കങ്ങളുടെയും വ്യാകരണത്തിന്റെയും പുറകെ പോയി. പക്ഷേ ഇവരെയൊക്കെ കണ്ടു നിൽക്കുമ്പോൾ വല്ലാത്തൊരനുഭൂതി.
ഇതാണ് ശരി എന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ സ്വയം തീരുമാനിക്കേണ്ടതാണ്.
ഇതാണ് ശരി. ഒരുപാടിടങ്ങളിൽ ഇതുപോലെ പോകാനുണ്ട്. പ്രിയംവദ കൂട്ടുവരികയാണെങ്കിൽ സന്തോഷം.
എന്നെ യാത്രയ്ക്കുള്ള കൂട്ടുകാരി മാത്രമാക്കാനാണോ ഉദ്ദേശം?
അങ്ങനെയല്ല,
ഇടയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഞാൻ കൂടെ വരാം.
സന്തോഷം.
അത്ര അധികം സന്തോഷമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, സാഹചര്യം അനുകൂലമാണെങ്കിൽ മാത്രം. അതും എപ്പോഴുമില്ല.
അയ്യോ, വല്ലതും പറ്റിയോ?
സംസാരിച്ചു വന്നപ്പോ ശ്രദ്ധിച്ചില്ല. കാലിന് വല്ലാത്ത വേദന. സാരമില്ല, നടക്കാം.
അരുത്, ഇരിക്കൂ. എനിക്ക് ചില പച്ചില മരുന്നുകളൊക്കെ അറിയാം. ഇവിടെ എവിടെയെങ്കിലും കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
എന്നെ പരീക്ഷണ വസ്തുവാക്കുകയാണോ?
ഏയ്, അങ്ങനെയല്ല. പ്രിയംവദയെ പരീക്ഷിക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. എഴുന്നേൽക്കണ്ട, അവിടെ തന്നെ ഇരുന്നോളൂ, ഞാനിപ്പോ വരാം. ഭാഗ്യം, തിരഞ്ഞത് കണ്ടെത്തി. ഇതിന്റെ ചാറ് തൈലം പോലെയാണ്, ഔഷധത്തിന്റെ ഗുണം ചെയ്യും.
നോക്കിക്കോളൂ, വേദനയ്ക്ക് ശമനം കിട്ടും.